പൊന്നാനി നഗരസഭയുടെ സി ഡി എസ് തണലിടം അംഗങ്ങൾക്ക് ശില്പശാല സംഘടിപ്പിച്ചു. ശില്പശാല പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനി നഗരസഭ സി ഡി എസ് ഒന്നിന്റെ നേതൃത്വത്തിൽ വിധവകളും വിവാഹമോചിതരും നിരാലംബരുമായ സ്ത്രീകൾക്ക് വേണ്ടി രൂപീകരിച്ച തണലിടത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി ശില്പശാല സംഘടിപ്പിച്ചു. സി ഡി എസ് കോൺഫറൻസ് ഹാളിൽ നടന്ന ശില്പശാല നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ രൂപീകൃതമായിട്ട് പത്ത് ഇരുപത്തേഴ് വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ ആദ്യകാലത്ത് നമ്മുടെ സ്ത്രീ സമൂഹം അഭിമുഖീകരിച്ചിരുന്ന പ്രശ്നങ്ങൾ ഇന്ന് നമ്മൾ ഇരുപത്തേഴ് വർഷം പിന്നിട്ട് ഇന്ന് ഇന്നത്തേക്ക് എത്തി നിൽക്കുമ്പോൾ അവ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അടുക്കളയിൽ മാത്രം അഥവാ വീട്ടിനകത്ത് മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന സ്ത്രീ തലമുറയെ അഥവാ വനിതകളെ പൂർണ്ണമായും പുറത്തേക്ക് നമുക്ക് സമൂഹത്തിലേക്ക് തുറന്നു കാട്ടാൻ അല്ലെങ്കിൽ ഇടപഴ ഇടപഴകാൻ കെൽപ്പുള്ളവരാക്കി മാറ്റിയതാണ് കുടുംബശ്രീയുടെ ആത്യന്തികമായിട്ടുള്ള ഒരു വിജയമായിട്ട് നമുക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ഇരുപത്തേഴ് വർഷം പിന്നിടുമ്പോൾ ഇപ്പോൾ നമുക്ക് തോന്നുന്നത് ശരിക്കും കുടുംബശ്രീ പ്രസ്ഥാനം അഥവാ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനം കേരളത്തിൽ പൂത്തുലയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ്. ഇപ്പോൾ പൂത്തുലയാന്ന് നിറയെ പുഷ്പങ്ങൾ, പല വർണ്ണങ്ങളിലുള്ള പുഷ്പങ്ങൾ ഉള്ള ഒരു പൂന്തോട്ടത്തിൽ നമ്മൾ ഇരിക്കുന്ന ആ ഒരു ഫീലിംഗാണ് സത്യത്തിൽ കുടുംബശ്രീയുടെ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഇപ്പം പഞ്ചായത്തുകളായിരുന്ന നഗരസഭകളായിരുന്നാലും ഓരോ വാർഡുകളായിരുന്നാലും അവിടെയൊക്കെ തന്നെ കേന്ദ്രീകരിച്ച് അയൽക്കൂട്ടങ്ങൾ കേന്ദ്രീകരിച്ച് വളരെ ശക്തമായ രീതിയിലുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ, ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഒരുപക്ഷെ പുരുഷന്മാർ പിന്നോട്ടടിക്കുന്ന മേഖലകളിൽ പോലും ഞങ്ങൾക്കതിന് കഴിയുമെന്ന ആത്മവിശ്വാസത്തോടുകൂടി കരുത്തോടുകൂടി മുന്നേറുന്നതിന് നമ്മുടെ സമൂഹത്തെ വനിതകളെ സജ്ജമാക്കി.
സ്ത്രീകളെ സാമ്പത്തികവും സാമൂഹികവുമായി ഉയർത്തുവാൻ ഉപകാരപ്രദമായ സംരംഭക വികസന ക്ലാസും നിയമബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. Coastal A S I Rubina, advocate Binsi Bhaskar എന്നിവർ ബോധവൽക്കരണ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. C D S chairperson M Dhanya അധ്യക്ഷത വഹിച്ചു. Vice president Sreeja, C D S അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.